ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? നമ്മളതാണ്ട് പുതിയ ആൾക്കാരെ വന്ന അളിയന്മാരെയൊക്കെ കാണാൻ വേണ്ടി നമ്മൾ റൂമിൽ നിന്ന് എല്ലാവരും കൂടെ പോവുക. ഇത് സിബിച്ചേട്ടൻ, വയനാട്. അത് നാസർക്ക. ഇത് ബിജുരാജേട്ടൻ, തിരുവനന്തപുരം. പിന്നെ ഇത് ജിബി. ജിബി, നിന്റെ സ്ഥലം?
കണ്ണൂർ.
കണ്ണൂര്. ഇത് നോക്ക്, എനിക്ക് വയ്യ. ഇതെന്തോന്ന് പെണ്ണുകളാ മോളാ രണ്ട് കൂടെ. വൻ സെറ്റപ്പിലാണ് ഇറങ്ങിയിരിക്കുന്നത്. നമ്മളങ്ങോട്ട് പോയി അവരെയൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങുക. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് മെഹബൂബ്, കണ്ണൂർ.
മെഹബൂബ് കണ്ണൂർ.
കണ്ണൂർ. എൻ്റെ അളിയൻ നിസാമ്, ഷാക്കിർ ട്രിവാൻഡ്രം, പ്രദീപ് ട്രിവാൻഡ്രം, എൻ്റെ അളിയൻ നജീബ്. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർക്ക് ഇനിയിപ്പോൾ എന്തായാലും നാളെ മുതൽ കോഡ് 95 സ്റ്റാർട്ടാവും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് മെഹബൂബിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. മെഹബൂബ് എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടാനായിട്ട് ആദ്യം ചെയ്തത്? സൗദിയിൽ നിൽക്കുമ്പോഴാണ് കോണ്ടാക്ട് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ കൊടുത്തിട്ട് എത്ര നാളായി ഇവിടെ എത്തിപ്പെടാനായിട്ട്?
കൊടുത്തിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷമായി ഏകദേശം.
ഒരു വർഷമായി.
ഒരു വർഷം കറക്റ്റ്.
കൊടുത്തപ്പോൾ പുള്ളി എന്തോ പറഞ്ഞു, എത്ര നാളുകൊണ്ട് ഇവിടെ എത്തിപ്പെടാമെന്ന് പറഞ്ഞു?
പറഞ്ഞത് തന്നെ 6-7 മാസം പറഞ്ഞത്.
അന്ന് 6-7 മാസം.
6 മാസം 7 മാസം.
അന്ന് പക്ഷേ ഈ ഷുവർ ഷോട്ടിൻ്റെ കാര്യം പറഞ്ഞില്ല, നോർമലാണ്.
ഇല്ല, നോർമലായിട്ടില്ല.
പിന്നെ രണ്ടാമതാണ്
പിന്നെ ലക്കി ഡ്രോ സിസ്റ്റം പറഞ്ഞത്.
അത്. പുള്ളിയുടെ ഇടപാടും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ക്ലിയർ ആയിരുന്നോ?
ഓ, ഇതിലൊക്കെ ഓക്കെയാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ആള് കുഴപ്പമില്ല.
യാത്രയൊക്കെ സുഖമാണ്, ഉഷാറായിട്ട് എത്തിയത്.
വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാൻ?
വേറൊന്നുമില്ല, നല്ലതാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മളെ പിന്നെ ഗൾഫ് പോലെയല്ല, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇവിടുത്തെ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ കുറെ പഠിക്കാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ സുഖമാണ്.
അടി.
നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നമ്മളെ മുഹമ്മദ് ക്കയാണ്.
<laughs>
മൂപ്പരോട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മളൊരു ഫ്രണ്ടുണ്ട് നിസാം, മൂപ്പര് അളിയനാണ്.
ഉണ്ട്.
നിസാം ഞാനും പണ്ടേ ഗൾഫിലുള്ള ഒരു സുഹൃത്തായിരുന്നു.
ആ,
അപ്പോൾ ഓൻ്റെ ഇതിൽ പിന്നെ കോണ്ടാക്ട് കിട്ടി. അപ്പം അങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്ക് കയറി വന്നു. അതാണ്. എന്തായാലും മുഹമ്മദ് ഖാനോട് ഒരുപാട് നന്ദിയുണ്ട്.
അതെ അതെ.
ശരി, ഓക്കെ കേട്ടാ.
പിന്നെ നമ്മളെ പ്രദീപ് അതേ കണക്ക് തന്നെയാണ്. നാട്ടിൽ ഇപ്പം ആദ്യമായിട്ടാണ് പുള്ളി വേറൊരു രാജ്യത്തോട്ട് പോകുന്നത്, നാട്ടിൽ നിന്ന് വിട്ട് നിൽക്കുന്നത്. അപ്പോൾ പുള്ളി നാട്ടിൽ നിന്ന് ഇത് കണക്ക് എൻ്റെ യൂട്യൂബ് കണ്ടിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത് ഞാൻ സജീവ് കാർഡ് നമ്പർ കൊടുത്ത് അവരും ഇത് കണക്ക് തന്നെയായിരുന്നു, ഷുവർ ഷോട്ടല്ലായിരുന്നു.
നോർമൽ ഇതിനാണ് കൊടുത്തിരുന്നത്. സ്റ്റാർട്ടിങ് പറഞ്ഞ റേറ്റ് അല്ലായിരുന്നു പിന്നീട് ഇങ്ങോട്ട് വരാൻ വേണ്ടി ആയത്. കടങ്ങൾ മറിച്ചും വീട്ടിലായിരുന്ന സ്വർണ്ണങ്ങൾ വിറ്റൊക്കെയാണ് എല്ലാവരും ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് റിസ്ക് എടുത്തു, എന്നിരുന്നാലും കുഴപ്പമില്ല, ബാക്കിയെല്ലാം ക്ലിയർ ആവും. അവരൊക്കെ ഒരു പ്രതീക്ഷയുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, പ്രതീക്ഷ.
ഉണ്ട്, പ്രതീക്ഷയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുക, ഞാൻ അതിൽ അറിയിക്കുന്നതായിരിക്കും, തിരിച്ച് മറുപടി തരുന്നതായിരിക്കും.